ജോൺസൺ മാസ്റ്ററുടെ അടിപൊളി സെലക്ഷൻ മോനെ എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത് ആ പനിനീർ ഒന്ന് പാടാമോ പവിഴാ പനിനീർ

മക്കളതുപോലെ തുടുശോ ആഹ് നിറമുന്ദ സൗര സൗമോ ആ മക്കളെ അതൊന്നും എനിക്ക് മനസ്സിലായില്ല ഞാനിത് മന എൻ്റെ മനസ്സിൽ കടന്ന ലിറിക്കാണ് ഇപ്പോൾ പറഞ്ഞു തന്നത് മക്കൾ പാടിയ ലിറിക്കിനൊരു ക്ലാരിറ്റി കേട്ടോ ആ ഇല്ല കേട്ടോഴും അത്രക്ക് പഠിപ്പിക്കണം അത് എല്ലാ അതിനൊരു അഴകുണ്ട് ആ ഭാഷക്ക് അത് നമ്മൾ നശിപ്പിച്ചിട്ട് അത് ഘനാക്ഷരമാണെന്ന് പറഞ്ഞ് ഭയങ്കര മുഖസൗദര്യം കൊള്ളവഴി മുന്തിരി മുന്തിരിയേ ഉള്ളു കേട്ടാ അതുപോലെ ഈ ചൂടിയില്ലേ അനുപല്ലവിയുടെ ഫസ്റ്റ് ലൈൻ്റെ ഒന്ന് കൃത്യമായിട്ട് പാടാമോ അത് അതൊക്കെ ഓക്കെ അതൊക്കെ കൊള്ളാം മക്കള് അതൊരു പുലർ പുലർ അതാ എപ്പോഴും ആ നോട്ട് തരാ എന്നുള്ള നോട്ട് എപ്പോഴും നമ്മൾ കൃത്യം കേട്ടോ അത് കൃത്യമായിക്കോണോ അത് ചേരാണ്ടിരിക്കരുത് അതുപോലെ അതിൻ്റെ ഈ കുളിർ അതൊന്ന് പാടി നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ കേൾപ്പിക്കണ്ടേ അനുബല്യ ഇവിടെ ഉണ്ട് ഒന്ന് കൃത്യമാക്കാമോ മക്കൾക്ക് അത് കുറച്ചും കൂടെ ശരിയാവുകൊണ്ടാ മതി അത് മോനിപ്പം തെറ്റിയ പോർഷൻ ഇപ്പം കറക്റ്റായിട്ട് പാടി തെറ്റാത്ത പോർഷൻ ഇപ്പം തെറ്റിക്കുകയും ചെയ്തു മക്കളെ മക്കളെ കുഞ്ഞേ ഇതേ ഉള്ളൂ കേട്ടോ അപ്പൊ അത് മക്കളെ ശ്രദ്ധിക്കുന്നത് എന്തെങ്കിലും നന്നായിട്ട് പാടിയെടാ അത് പറയാതിരിക്കാൻ വയ്യ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാട്ട് മക്കളെ ഇത് എടുത്തോണ്ട് വന്നു താങ്ക് യു സോ മച്ച് എനിക്ക് ക്ലാരിറ്റിയാണ് ഫീൽ ചെയ്തത് വാക്കുകൾ പലതും മനസ്സിലായില്ല ഈ പറയുന്ന പോലെ മാതൃങ്ങൾ തള്ളിച്ചൂടിയില്ലേ അത് ക്ലാരിറ്റി പിന്നെ ഈ അനുപല്ലവിയുടെ എൻഡ് ആ ഒരു പ്ലാൻ ഉണ്ടല്ലോ അതും എനിക്കൊരു ക്ലാരിറ്റി അത് ആ സമയത്ത് ബ്രത്ത് പോയി പിന്നെ ഇതാണ് സുഖഗന്ധം ഗന്ധം ആ അത് ഗന്ധം എന്നാ പാടിയത് ഒരു വാക്കില്ല ഇത് സുഖഗന്ധം അതുപോലെ സഖി സഖി ആ ഇതൊക്കെയാണ് ഈ പാട്ടിന്റെ ബ്യൂട്ടി അപ്പം കേട്ടോ പാട്ടൊക്കെ ഒരുവിധം നന്നായിട്ട് തന്നെ പാടിയിട്ടുണ്ട് സർ വാക്കുകൾ ആരും കണ്ടു പഠിക്കരുത് കേട്ടോ സർ സർ യു എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടു സർ സർ ഐ ലവ് ഇറ്റ് ഇത് ഫ്ലോലെസ് ആയിട്ടല്ല പാടിയത് ഞാൻ മലയാളത്തിലേക്ക് വരുന്നില്ല സീരിയസ്ലി സീരിയസ്ലിംഗിങ് സിംഗിങ് ഔട്ട് സ്റ്റാൻഡിങ് തെറ്റുകൾ ബിഗിനിങ് പല്ലവിയില് ഇവർ വാമിങ് അപ്പ് അപ്പൊ അത് ശ്രുതിയിലേക്ക് ബട്ട് ഫ്രം ദി അനുപല്ലവി യു യു സോ ഗുഡ് അണ്ടർസ്റ്റാൻഡിങ് അണ്ടർസ്റ്റാൻഡിങ് ഓഫ് എവ്രി സംഗതി ഈ സംഗതികളൊക്കെ നല്ലവണ്ണം മനസ്സിലായിട്ടുണ്ട് അങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്തത് ദ മനസ്സിലാക്കിയാണ് പാടിയത് മനസ്സിലാക്കിയത് മാത്രമല്ല സി അതിൻ്റെ എക്സ്പ്രഷൻ എന്താണ് ഫീൽ എന്താണ് നോട്ട് ലിറിക്കൽ ഫീൽ അല്ല ഞാൻ പറയുന്നത് മ്യൂസിക്കൽ ഫീലിന് ഒരു സാധനമുണ്ട് അത് കംപ്ലീറ്റ്ലി മനസ്സിലാക്കിയിട്ടാണ് യു ആർ എൻജോയിങ് ഇറ്റ് അൾട്ടിമേറ്റ്ലി ഈ മ്യൂസിക് എന്നുള്ള സാധനം നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് വേറെ നമ്മൾ വെൻ യു യു സിങ് ഹാവ് ടു എൻജോയ് ഇറ്റ് ദാറ്റ് പർപ്പസ് ഒന്നും പർപ്പസ് നമ്മളെ മറക്കണം നമ്മൾ സ്വന്തം മറക്കുമ്പോൾ നമ്മൾ ഉഗ്രമായിട്ട് പാടും അങ്ങനെയാണ് പാടിയത് എനിക്ക് വലിയ ഇഷ്ടമായി നമ്മുടെ സോളമൻ പറയുന്ന ഡയലോഗ് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം അധികാലത്തെഴുന്നേറ്റ് മുന്തിരി തോട്ടങ്ങളിൽ പോയി മുന്തിരി വള്ളി തളിർത്ത് പൂവിടരുകയും മാതല നാരങ്ങ പൂക്കുകയും ചെയ്തു എന്ന് നമുക്ക് നോക്കാം അവിടെ വെച്ച്

ഇവിടെയും ട്വിസ്റ്റ് നമ്മൾ നമ്മൾ കഴിഞ്ഞ തവണ ശരത് ശരത് സാറിന്റെ സാറിന്റെ മാർക്കായിരുന്നു ഹൈഡ് ഹൈഡ് യെസ് യെസ് ഇത്തവണ മാർക്കായിരിക്കും ഓ യേ മോനെ നീ എല്ലാരും ഇതുങ്ങളെ ഓരോ കഴിയുമ്പോഴും അപ്പ തന്നെ കൂട്ടും ഇങ്ങനെ ഇങ്ങനെ നടക്കില്ല ആ ഓക്കേ നമുക്ക് ചോദിക്കാം എന്റെ മനസ്സിലും ഇപ്പോ കിട്ടിയിട്ടുള്ളത് ഇനി നമ്മളെ ശ്രീനിസാന്ത മാർക്ക് നമ്മൾ ഹൈഡ് ചെയ്തിട്ടുണ്ട്